എന്താ രാവിലെ തന്നെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ?
അയിമ കളിക്കല്ലേ, പെരുന്നാളിന്റെ പോത്താ തോന്നുന്നു. ഒക്കെ കൂടി കിടന്ന് പായാണ് കിടന്നത്. പക്ഷെ നിക്കാനും വയ്യ, ഇരിക്കാനും വയ്യ.
പെരയില് പോത്തറത്തിന് വെച്ചിട്ട് നാട്ടുകാർക്കൊക്കെ കുറച്ച് കൊടുക്കണം. എന്താ പടിപടി വേണോ?
എവിടേക്ക് വേദനയാണ്.
എന്നാ അവിടെ ഇവിടെ ആ അതിനുള്ള മരുന്ന് നമ്മളെടുത്തുണ്ട്.
അയ്യോ, അമ്മോ.
കരിങ്കോയിന്റെ മുടി ചെന്നിനായത്തിന്റെ അലിയും സമാസമം മിക്സ് ചെയ്ത് കാണ്ട് അതെന്ത് ചെയ്യാ, അത് കുടിക്കുക, വലിച്ചാണ്ട് കുടിച്ചാൽ മതി. അതാണ് വാപ്പ് ചെയ്യല്. നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടവരാണ് ശർക്കരയും തിന്നാണ്ട്
ആള് കാഞ്ഞൊന്നും പോലില്ല.
അത് കുടിച്ചിട്ടോ.
പോയോട്ടെ ഞാൻ വേഗം.
പറയുമ്പോലെ കാഞ്ഞൊന്നും പോലേക്കല്ലേ. ഏയ് നമ്മളിത് എത്ര ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലടോ, ഇവിടെ എന്റെ മേസ്തിരി
മേസ്തിരി പള്ളവേദനായിട്ട് എന്തോ കരിങ്കോയിന്റെ മുട്ട എന്തോ ഒന്ന് കലക്കി കുടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കുന്നു.
അല്ലെങ്കിലും ഇമ്മാതിരി സാധനങ്ങളൊക്കെ ആരെങ്കിലും കളിച്ചു കുടിച്ചത്. ഇങ്ങനത്തെ എന്തെങ്കിലും അസുഖം വന്ന ആശുപത്രി പോകല്ല. ആ ചങ്ങായിക്ക് ഇപ്പോൾ നേരം വെളുത്തില്ല. തലയില്ലാത്ത ഓരോ ചങ്ങായിമാര് എവിടെ പൊള്ളേ മെഡിക്കല്ല അമ്പത്തെ തങ്ങളാ.
ചെല്ല്. ഏതായാലും ആ ഒറ്റമൂലി പറഞ്ഞു കൊടുത്ത ആളെ തെരഞ്ഞെടുക്കണ്ട ഓരോ കുടുംബക്കാരൊക്കെ പാടെ. നിങ്ങൾ വന്ന് പോരേണ്ടി വൈകുന്നേരം.
വൈകുന്നേരത്തിന് ഞാൻ ഇവിടെ ഉണ്ടാവില്ല. എനിക്ക് അർജന്റായിട്ട് അജ്മീർ വരെ ഒന്ന് പോവാണ്ട്.